നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരെയും അലട്ടുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് അമിതമായിട്ടുള്ള കുടവയറെന്ന് പറയുന്നത്. കാരണം ഈ വയറ് മുഖാന്തരം നമുക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള ബുദ്ധിമുട്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള ബുദ്ധിമുട്ട്, മറ്റുള്ളവരുടെ കളിയാക്കൽ, ഇതൊക്കെ നമുക്ക് അമിതമായിട്ടുള്ള വയറ് കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വളരെ നേരത്തെ മുതൽ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വയറ് ചാടുകയൊന്നുമില്ലായിരുന്നു. ഇനിയിപ്പം അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ള വയറിനെ നമുക്ക് എങ്ങനെ കുറച്ചെടുക്കാൻ സാധിക്കും എന്നതിനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ സാധാരണ ഈ വർക്കൗട്ട് എന്ന് പറയുന്നതിന് എല്ലാവർക്കും മടിയുള്ളൊരു കാര്യം തന്നെയാണ്. രാവിലെ എഴുന്നേറ്റ് വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത് മടിയാണ്. എന്തിനാ ജസ്റ്റ് ഒരു 2 കിലോമീറ്റർ നടക്കാനോ ഓടാനോ പറയുന്ന പോലും നമുക്ക് പലർക്കും ബുദ്ധിമുട്ടാണ്. അപ്പം വയറ് കുറയ്ക്കുകയും വേണം, നമുക്കിതൊന്നും ചെയ്യാനും പറ്റത്തില്ല, ആഹാരവും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ പലവിധ പ്രശ്നങ്ങൾ. ഇതെല്ലാം നമ്മൾ ചെയ്തെന്ന് വിചാരിക്കട്ടെ, ഒരാഴ്ച കഴിയുമ്പോൾ നിർത്തും, അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. പക്ഷേ ഇതിനെല്ലാം അതിജീവിച്ച് ഇത് ഒരു വിജയം കണ്ടെത്തുന്നവരെ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ആളുകൾ പലതരമാണല്ലോ. പക്ഷേ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ലളിതമായിട്ട് ഒരു ഫ്രൂട്ട് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ അടിവയറ്റിലെ കൊഴുപ്പിനെ കളയാൻ സാധിക്കും. ആ ഫ്രൂട്ടിനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുകയും വേണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഫ്രൂട്ടിൻ്റെ പേരെന്ന് പറയുന്നത് അവക്കാഡോ എന്നാണ്. അപ്പം സംഭവം നിങ്ങൾ പലർക്കും അറിയാവുന്നതായിരിക്കാം. റേറ്റ് ഇച്ചിരി കൂടുതലാണ്, മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് നമ്മൾ ഡെയിലി ഓരോന്ന് വെച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പ്രത്യേകിച്ച് അടിവയറ്റിലെ കൊഴുപ്പിനെ നല്ലപോലെ കളയാൻ സഹായിക്കും. ഇതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും നാരുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവിനെ നല്ല രീതിയിൽ ഇത് നിയന്ത്രിക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഡെയിലി ഒരു ഫ്രൂട്ട് വെച്ച് കഴിക്കുക എന്നതാണ് നമ്മുടെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫ്രൂട്ട് ഡെയിലി കഴിച്ചിട്ട് നമ്മൾ വയറ് നിറച്ച ആഹാരവും ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ പ്രയോജനം കിട്ടത്തില്ല. നമ്മൾ കുറച്ചൊക്കെ ആഹാരം കൺട്രോൾ ചെയ്യണം. വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഐറ്റങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി പഞ്ചസാര അളവൊക്കെ നമ്മൾ നിയന്ത്രിച്ച് ഈ ഒരു ഫ്രൂട്ട് നമ്മൾ ഡെയിലി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടിവയറ്റിലെ കൊഴുപ്പിനെയൊക്കെ നല്ലപോലെ കളയാൻ സഹായിക്കും. അതുമാത്രമല്ല, നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ഡയറ്റിന് വളരെ അനുകൂലമാണ്. കാരണം ധാരാളം വെള്ളം കുടിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ഭക്ഷണം വളരെ കുറച്ചെന്നല്ല, ധാരാളം വെള്ളം കുടിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഭക്ഷണം കുറച്ചധികം കഴിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പം ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ മോർണിംഗിൽ ഇച്ചിരി നേരം നടക്കാനും ഓടാനും അല്ലെങ്കിൽ സ്റ്റെയർ കേസ് കയറി ഇറങ്ങാനും ഒക്കെ പറ്റിയൊരു സാഹചര്യമാണ്. അപ്പം അതൊക്കെ ചെയ്ത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡെയിലി ഈ ഒരു ഫ്രൂട്ടൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുടവേർ എന്ന വലിയൊരു കാര്യത്തെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഒഴിവാക്കാൻ സാധിക്കും. അപ്പം എല്ലാവരും ബോധപൂർവം ചെയ്യുക. ഈ ഒരു പഴം കഴിച്ചു കഴിഞ്ഞാൽ അടിവയറ് കുറയുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതൊക്കെ ചെയ്താൽ പോരെ എന്നായിരിക്കും നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. പക്ഷേ ഇതാരും ചെയ്യുന്നില്ല. കേട്ടിട്ട് നമ്മളത് വഴി അങ്ങ് പോവുകയാണ്. പക്ഷേ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ പരിശോധിക്കുന്നതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് വഴി അറിയിക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.